എല്ലാവർക്കും നമസ്കാരം. Nalan's World മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും സഹർഷം സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് നമ്മൾ വിവിധ തരം കപ്പ അല്ലെങ്കിൽ മരച്ചീനി നിങ്ങളെ പരിചയപ്പെടുത്തുവാൻ ഉദ്ദേശിച്ചുകൊണ്ടുള്ള ഒരു അധ്യായമാണ് ഇന്ന്. ആമ്പക്കാടൻ കപ്പയാണ് അതിൽ സവിശേഷമായിട്ടുള്ളത്. ആമ്പക്കാടൻ തൊമ്മി എന്ന് പറയുന്ന കിഴക്കൻ ഭാഗത്തെ ഒരു കർഷകൻ വികസിപ്പിച്ചെടുത്ത അതിരുചികരമായ ഒരു മരച്ചീനിയാണ് ഈ ആമ്പക്കാടൻ കപ്പ എന്ന് പറയുന്നത്. ആമ്പക്കാടൻ കപ്പ മാത്രമല്ല, വിവിധ ഇനങ്ങളിലായി 6-7ഓളം തരത്തിലുള്ള കപ്പക്കമ്പുകൾ നിങ്ങളെ പരിചയപ്പെടുത്തുന്നുണ്ട്. കോട്ടയം ചുള്ളി, മുട്ട വരിക്ക, അങ്ങനെ പലതരത്തിലുള്ള ഏത്തക്ക കപ്പ, അതുകൂടാണ്ട് ഒരു സ്പെഷ്യൽ ചമ്മന്തി, അതുപോലെ ഈ ആമ്പക്കാടൻ കപ്പ വച്ചുള്ള ഒരു രണ്ട് വിഭവങ്ങളും ഒക്കെ ഉണ്ട്. എല്ലാവരും കാണുക, കണ്ട അഭിപ്രായം പറയുക.
രാമചേട്ടാ നമസ്കാരം.
ആ നമസ്കാരം.
കപ്പ പറിക്കുകയാണോ?
കപ്പ കപ്പ പറി.
കപ്പ പറിക്കണം. ആ ഹാ ഹാ. ഇതേത് കമ്പാ രാജേട്ടാ?
ആമ്പക്കാടൻ.
ആമ്പക്കാടനാണോ ഇത്?
ആ, ആമ്പക്കാടൻ.
ആഹാ, എന്താ അതിൻ്റെ പ്രത്യേകത?
ഇത് പൊക്കയില്ല, കിഴങ്ങ് കൂടുതലുണ്ടാവും.
ആ ആ
കിഴങ്ങ് എണ്ണം കുറവാ, തിന്നാൻ നല്ല കപ്പയാ,
ആണോ?
കട്ടില്ല.
ആ ഹാ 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 ഹാ.
ഞാൻ ഇന്നലെ രാവിലെ നോക്കിയതായിരുന്നു.
ഇത് ആമ്പക്കാടന് ഇതിൻ്റെ കമ്പ് എവിടുന്ന് കിട്ടി?
ഇത് ഞാൻ 2 രൂപ കൊടുത്ത് മേടിച്ചാന്ന് ഇത് രണ്ട്. അതെല്ലാം വിലയ്ക്ക് മേടിച്ചോണ്ടെന്നായി കൊല്ലം.
ഈ ആമ്പക്കാടൻ കപ്പ കമ്പിനെ പറ്റി ഞാൻ കുറെ കേട്ടിട്ടുണ്ട്. പണ്ട് ഏറ്റവും കൂടുതൽ വളരെ കുറച്ച് വിളവുണ്ടാകുമെങ്കിലും ഉണ്ടാകണ ആ കപ്പയ്ക്ക് നല്ല സ്വാദാണ് എന്നൊക്കെ ഇങ്ങനെ കേട്ടിട്ടുണ്ട്.
ആ സ്വാദാ. ആ ആ
അപ്പോൾ ഈ കമ്പ് ഇപ്പോഴും സംരക്ഷിക്കപ്പെടുന്നത് വളരെ, ഞാൻ പലയിടത്തും അന്വേഷിച്ചു.
ആ കുറവാ കുറവാ.
അപ്പോൾ അത് ഈ കറുത്ത മിക്സ്ചർ, വെളുത്ത മിക്സ്ചർ, അതുപോലുള്ള കപ്പക്കമ്പുകളാണ് സാധാരണ ഉള്ളതായിട്ട് നമുക്കറിയുന്നത്.
ആ ആ
ഈ കമ്പ് ചേട്ടൻ എവിടുന്ന് കിട്ടി, എന്താണ് ഇതിൻ്റെ പ്രത്യേകത എന്നൊന്നും പറഞ്ഞുതരാമോ?
ഇത് ഉഴവൂരിൽ നിന്ന് കൊണ്ടുവന്നതാണ് ഈ തണ്ട്.
ആ ആ ഹാ ഹാ
അത് എൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നന്നായി നല്ല എണ്ണം കുറവാണ്, വിളവ് നല്ല ഉള്ളത്, നല്ല സ്വാദുണ്ട് തിന്നാൻ.
ആ ആണല്ലേ?
ആ അത്രയേ ഉള്ളൂ.
അല്ല, ഇതിൻ്റെ ആ ബാക്കിയുള്ള കമ്പുകൾ ഈ കവര വന്നത് അതെങ്ങനെയാണെന്നൊന്ന് കാണിച്ചു തരുമോ?
കവരയുടെ കഴിഞ്ഞ് കഴിയുമ്പോൾ നല്ല തണ്ടാ. ആ കവരയ്ക്ക് താഴോട്ട് എടുക്കും.
അത് താഴ്ത്തുനിന്ന് തന്നെ കവര പൊട്ടും അല്ലേ?
ആ ആ ആ
ഓ ഹോ ഹോ. ഇതാണ് ആമ്പക്കാടൻ കപ്പ. നിങ്ങൾ കണ്ടു, ഇതിൻ്റെ താഴത്തുനിന്ന് തന്നെ കവര പൊട്ടി.
ആ
ഇതിപ്പോൾ പ്രത്യേകിച്ച് വളങ്ങൾ വലിയ കാര്യമായിട്ടൊന്നും ചെയ്തിട്ടില്ലെന്ന് തോന്നുന്നു അല്ലേ?
വളം ഒതുവളം ഇട്ടുള്ളൂ.
ആണല്ലേ?
ആ
കണ്ടോ ഇതിൻ്റെ ഇലകളുടെ
വേറെ ഇട്ടുണ്ട് ഇട്ടോ, നിങ്ങൾക്ക് രണ്ട് കൂട്ടർക്കും വേണ്ട എടുക്കും.
ആ വലിപ്പവും ഒക്കെ നിങ്ങൾ നോക്കുക, അതിൻ്റെ ആ സ്റ്റെമ്മിൻ്റെ കളർ നോക്കുക, ഇതൊക്കെ കണ്ട് മനസ്സിലാക്കുക.
തൂക്കി. ആ
കണ്ടോ, ഈ സ്റ്റെമ്മ് ഇതിപ്പോൾ ഒരു പിങ്ക് കളറാണ്, പിങ്കല്ല റെഡിഷ് പിങ്ക്.
ആ
ഈ കമ്പിനെ നമ്മൾ അടുത്ത് പരിചയപ്പെടുക. ഇത് ചെറുപ്പത്തിൽ തന്നെ ഇതേപോലെ കവര വയ്ക്കും.
അല്ലേ?
ആ
അത് അപ്പോൾ അത് കാരണം അടുപ്പിച്ചടുപ്പിച്ച് നടുന്നത്. ഇപ്പോൾ കരപ്പുറം പ്രദേശങ്ങളിലൊന്നും
ആ ഇതാ കവരയുടെ ഇങ്ങനെ കവര വരും. പിന്നെ ഇതിലൊരു കാ വരും.
ആ ആ
കപ്പ ശരിക്ക് പൊട്ടാൻ തുടങ്ങുമ്പോൾ ഇതിലൊരു കാ വരും.
ഈ കപ്പ മൂത്തൊന്നറിയണത് എങ്ങനെയാ ഇതിന്?
ആ മൂത്തെന്നറിയണ ഈ കാ വരുന്നത്.
ആണല്ലേ, ആണല്ലേ, ഈ ആമ്പക്കാടന്.
ഈ കപ്പയ്ക്ക് കായ ഉണ്ടാവും. ആ ശരിക്ക് മൂത്ത് കഴിയുമ്പോൾ കായ ഉണ്ടാവും.
ആ ആ ആ ഇത് എത്ര മാസമാണ് ഇതിൻ്റെ വിളവെടുപ്പ്?
ഇതൊരു 8-ാം മാസം 7 മാസം 8 മാസത്തിൽ കൂടുതൽ വേണ്ട.
7 മാസം 8 മാസം മതി ഈ കപ്പ വിളവ്.
ആ ആ ആ
ഇതിന് ചെയ്യുന്ന വളപ്രയോഗങ്ങളെ കുറിച്ചൊന്ന് പറയാമോ ചേട്ടാ?
ആദ്യം ചാരയിടും, ചാരയിട്ട് ഇടകുത്തും.
ആ ആ
പിന്നെ കോഴിവളം ഈ കൊല്ലം ഇട്ടത് അത്രേ ചെയ്തിട്ടുള്ളൂ.
ആ ഹാ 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 വേറെ രാസവളങ്ങളൊന്നും ഇട്ടില്ല.
ഇല്ല, രാസവളമൊന്നും ഇട്ടില്ല.
ഓഹോ. ആ ഹാ ഹാ ഹാ
രാസവളമൊക്കെ ഇട്ടു അതിനെ ഞാനേ എടുത്തു.
ആ ഹാ ഹാ ഹാ
നിങ്ങൾ രണ്ടുപേരും എടുത്തു, എന്നിട്ട് ബാക്കിത്തെ ഞാൻ എടുത്താൽ മതിയല്ലോ.
പുള്ളി എന്നത്തിന് കൊണ്ടുപോണേ?
ഈ എലിയുടെ ശല്യം ഉണ്ടായിരുന്നു ചേട്ടാ? എലിയുടെ ശല്യം.
അതല്ലേ ഇപ്പം പറഞ്ഞ് മുഴുത്ത തണ്ടെല്ലാം എലി,
ആ മുഴുത്ത തിന്നു.
തണ്ടെല്ലാം എലി. ആ ആ എലി കൊണ്ടുപോവുക.
നല്ല നല്ല കപ്പയല്ല, എലി കൊണ്ട്.
ആ ഇതാണ് ആ കായ അല്ലേ?
കൊണ്ടുപോയല്ല.
ഇതാണ് കപ്പ മൂത്തു എന്ന് പറയുന്നതിൻ്റെ കായ. ഇത് അതല്ലേ ചേട്ടാ?
അതിപ്പം ഞാൻ കളക്കുമ്പോൾ
ഇതല്ലേ മൂത്ത്
ആ അത് തന്നെ കാ വരുമ്പോൾ മൂക്കും.
ഓഹോ ഹോ, ഇതാണ് കപ്പക്കായ.
അതിൻ്റെ കായാണ്. ഈ കപ്പയ്ക്ക് അധികം കായ കൂടുതലുണ്ട്.
അപ്പോൾ എനിക്ക് ഇതിൻ്റെ 2 കമ്പ് തന്നെ.
ആ കപ്പ ഇങ്ങനത്തെ പറിക്കുന്ന പറിച്ചാ വയ്യ, അതാണ് പറിക്കട്ടെ.
ആ ഹാ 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 ഓ,
അത്
എലിയുണ്ടായിരുന്നോ?
കണ്ടോ എലി കണ്ടോ, ഒറ്റ കിഴങ്ങില്ല രാധ, അത് മുഴുവൻ തിന്നു.
അയ്യോ,
ഈ ഒരു കിഴങ്ങ് കിട്ടി.
അത് ആമ്പക്കാടൻ്റെ ടേസ്റ്റ് എനിക്കറിയാം.
കണ്ടോ, ഇത് കൊള്ളിയല്ല, ഇതൊന്നും എലി കടിച്ചത് തിന്നാൻ കൊള്ളിയല്ല,
ആണോ? ആ, അത് കുഴപ്പമില്ല.
അത് വലിയ കുഴപ്പമില്ല.
മതി.
ചുള്ളി ഇത് കട്ടൻ കപ്പ എന്ന് പറയും.
ആ ആ ഹാ കോട്ടയം ചുള്ളിയാണ്.
ആ കോട്ടെ.
അതിനത്ര കയ്പായിരിക്കുമോ?
ആ ഇത് കഴിക്കാൻ ഉണക്കപ്പയ്ക്കുള്ളതാണത്, ഉണക്കപ്പയ്ക്ക് വേണ്ടിയിട്ട്.
ആണോ? ഓ ഹോ ഹോ ഹോ. ഇവിടെ ഇത് കോട്ടയം ചുള്ളി മാത്രമേ നട്ടിട്ടുള്ളൂ?
ആ ഇവിടെ ഇത് കോട്ടയം ചുള്ളി മാത്രം, വേറെ ഇല്ല.
ആ. ഇനി എന്താ ചേട്ടാ, ഏതാ ഉള്ളത്?
ഇത് പച്ചക്കപ്പ,
ആ ആ ഇത് വെള്ളക്കപ്പ അല്ലേ?
ഇത് വെള്ളക്കപ്പ. ഇത് പച്ചയ്ക്ക് തിന്നുന്ന സൈസ്.
ആ ആണോ?
ആ
ആ, ഇതിനും മറ്റേതുപോലെ കാ വന്നിട്ടുണ്ടല്ലോ കോട്ടയം ആമ്പക്കാടൻ്റെ കൂട്ട്.
ആ കായുണ്ട്. ആ
ഓ ഹോ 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 ഹോ. മറ്റേതിനൊന്നും കായില്ല.
മറ്റേതിന് കായ, മറ്റേതിന് എല്ലാ കപ്പയ്ക്കും കായുണ്ട്.
ആ ഹാ ഹാ
ആമ്പക്കാടിന് പ്രത്യേക ഒരു കായ, ഒരു പ്രത്യേക രീതി.
അത് ശരിയാ, ഇതിൻ്റെ തണ്ടിന് തന്നെ ഒരു വ്യത്യാസമുണ്ട്. ഇതാ വെള്ളക്കപ്പ എന്ന് പറഞ്ഞാൽ ബ്ലോക്ക് മിക്സ്ചറോ വല്ലതും ആണോ?
ആ ഇത് വെള്ളക്കപ്പയാണ്, വെള്ളത്തണ്ട് വെളുത്ത ഇതുണ്ട്, ഇത് കൂട്ട് വെളുത്തതുണ്ട്. ഇത് ഇത് വന്നിട്ട് ആ അത് ആമ്പക്കാരനാണ്.
ആ ഹോ ഹോ. ആ, ഇത് വേറെ, ഇത് ഇച്ചിരി കറുത്ത തണ്ട.
ഇത് വെളുത്ത കപ്പ.
ആ
ഇത് പച്ചയ്ക്ക് തിന്നാനാണ് കൂടുതൽ സ്വാദം.
ഈ കപ്പ.
ആ പുഴുങ്ങി തിന്നണേൽ നല്ല കപ്പയ്ക്ക് പച്ചയ്ക്ക് തിന്നുക.
ഓ ആ ഹാ ഹാ.
ആ
ഏതാ ഏതാ?
ഇത്
ആ ഹാ ഹാ ഹാ. ഓ,
ഈ സാധനം
അപ്പൊ ചേട്ടൻ ഇപ്പൊ എത്ര തണ്ട് നട്ടിട്ടുണ്ട്? ഏതൊക്കെ വെറൈറ്റി നട്ടിട്ടുണ്ട്? ഇതിന്റെ പേര്?
ഇത് ആമ്പക്കാടനുണ്ട്, പിന്നെ മിക്സർ കപ്പയുണ്ട്, ഇത് ഈ കോട്ടയം ചുള്ളി,
ആ ആ കോട്ടയം ചുള്ളി. ആ, പിന്നെ മറ്റേ ആ പച്ചക്കപ്പ കഴിക്കണ.
മിക്സറ്, പച്ചക്കപ്പ, മുട്ടയോട് കൂടി ഉണ്ടാകുന്ന കപ്പ.
ആ ആ ആ ഇത് മുട്ടിയോട് കൂടി ഉണ്ടാകണം.
ഇത് മുട്ടയോട് കൂടി ഉണ്ടാകുന്ന
ഇതിന്റെ തണ്ടിനൊക്കെ ഒരു പ്രത്യേക കളറാ.
പ്രത്യേക വെള്ള കളറ്, പച്ച കളറ്, ഇത് പ്രത്യേക രീതി.
ഓ ഓ ആ ആ. ഇത് ഒരു പ്രത്യേക സൈസ് കപ്പയാണ്. ഇതിന്റെ നമുക്ക് പറിച്ചു കഴിയുമ്പോഴൊക്കെ കാണാം.
ഇത് പത്തനംതിട്ടയിലൊരു കല്യാണത്തിന് പോയപ്പോൾ കല്യാണം കഴിഞ്ഞ് നോക്കിയപ്പോഴത്തേക്ക് അവിടെ ഒരു കപ്പക്കമ്പ് കിടക്കണത് കണ്ടിട്ട് ആ കപ്പക്കമ്പ് ടൂറിസ്റ്റ് ബസ്സേ കൊണ്ടുവന്നത് അങ്ങനെ പയ്യെ നട്ടുപിടിപ്പിച്ചതാണത്.
ഇതിന്റെ ഇല നോക്ക്. ഓ, ഇത് കണ്ടോ? ഇതിന്റെ ഈ സ്റ്റെം നേരത്തെ നമ്മൾ കണ്ട സ്റ്റെമ്മിന് ഒരു പിങ്ക് കളറോ ബ്രൗൺ കളറോ ആയിരുന്നു. ഇത് കരിം പച്ചയാണത്. ഈ തണ്ട് തന്നെ നല്ല മഞ്ഞ നിറമുള്ള ഒരു പ്രത്യേക വിഭാഗം കപ്പയും കൂടിയുണ്ട്. ഇതിന്റെ പേര് ശ്രീഹർഷെന്നോ ശ്രീവിജയെന്നോ അങ്ങനെ ഏതാണ്ടാണ്. നമുക്കതിനെപ്പറ്റി ജ്ഞാനമില്ല. ഇത് പക്ഷെ ഈ നാട്ടിൻപുറത്ത് ഇതിനെ മുട്ട വരിക്ക അല്ലെങ്കിൽ എന്താ പറയാ കപ്പ ഇതായിട്ടുള്ള മുട്ട വരിക്ക എന്നാണ് പറയുന്നത് ഇതിനെ. ഏത്തക്ക കപ്പ, ഏത്തക്ക കപ്പ എന്നും ഒക്കെ ഇത് പറയുന്നുണ്ട്. നോക്കി ഇത് മനസ്സിലാക്കി വെക്കുക. ഇത് പത്തനംതിട്ട പ്രദേശങ്ങളിലാണ് എല്ലാ വീടുകളിലും ഒരു 10 എണ്ണമെങ്കിലും വെച്ച് അല്ലെങ്കിൽ ഒരു 5-6 എണ്ണമെങ്കിലും മിനിമം ഈ കപ്പ കമ്പ് കൃഷി ചെയ്യുന്നുണ്ട്. അപ്പൊ ഇന്ന് കപ്പക്കമ്പിന് വലിയ വിലയുള്ളതാണ്. ഇനി നമുക്ക് കറുത്ത മിക്സർ എന്ന് പറയുന്ന ഒരിനവും കൂടി നമുക്ക് നോക്കാം. ഇത് കറുത്ത മിക്സർ എന്ന് പറയുന്ന ഒരു സ്വാഭാവിക ഈ ലോക്കലി നമ്മൾ പറയണത് കറുത്ത മിക്സർ എന്ന് പറയുന്ന ഒരു കപ്പയാണിത്. അപ്പൊ അത് നമുക്ക് ഒന്ന് പറിച്ചു നോക്കാം. ഇത് എലി തിന്നു, ഒരെണ്ണം അതിനകത്ത് ഉണ്ട്. ഇതാണ് കറുത്ത മിക്സർ. വലിയ വളമൊന്നും ഇട്ടിട്ടില്ല. അമ്മോ, ഇത്
അപ്പോൾ നമ്മൾ പറിച്ചു വെച്ച ആമ്പക്കാടൻ കപ്പ ചെറിയ കഷ്ണങ്ങളായിട്ടിട്ട് പുഴുങ്ങുകയാണ്. അപ്പോൾ പുഴുങ്ങുമ്പോൾ അടച്ചു വയ്ക്കരുത്. ഒരു തേങ്ങ ചിരവി വെക്കണം. കൂടാണ്ട് നമ്മളിതിനൊരു സ്പെഷ്യൽ ചമ്മന്തിയാണ് ഉപയോഗിക്കുന്നത്. അതിന് 2 തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത്, രണ്ടോ മൂന്നോ തക്കാളി നിങ്ങൾക്ക് ഇഷ്ടം പോലെ എടുക്കുക. തക്കാളി, ഒരു പിടി നേരത്തെ ചിരവി വെച്ച തേങ്ങ, പിന്നെ 2 തൈര് മുളക്, കുറച്ച് കരിവേപ്പില, പിന്നെ വേണ്ടത് ഉപ്പ്, പിന്നെ അത് കൂടാണ്ട് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ, നല്ല പച്ച വെളിച്ചെണ്ണയും കൂടി അതിനകത്തേക്ക് ഒഴിക്കണം. ഇനി വേണ്ടതൊരു സ്പെഷ്യലാണ് തൈരാണ്, അധികം പുളിയില്ലാത്ത തൈര്. ഇനി നമ്മൾ ഒരു 2 സവാള ചെറുതായിട്ട് അരിഞ്ഞത്, ഇഞ്ചി, പച്ചമുളക് എല്ലാം കൂടി നമ്മൾ കടുവറക്കില്ലേ, കടുവറക്കുക. കടുവറുത്തതിന് ശേഷം നമ്മൾ ആ പുഴുങ്ങിയ കപ്പ പൊടിച്ച് ചേർക്കുക അതിനകത്തേക്ക്, ആമ്പക്കാടൻ കപ്പ. പിന്നെ അതിനകത്തേക്ക് നേരത്തെ ബാക്കി വെച്ചിരിക്കുന്ന ആ ഒരു പിടി തേങ്ങ കഴിഞ്ഞിട്ട് ബാക്കിയുള്ള തേങ്ങയും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച്, കണ്ടോ, നല്ല ഇതിനകത്ത് ഇച്ചിരി ചുവന്നുള്ളിയും കൂടി ഇട്ടാൽ ഭേഷായി. കണ്ടോ, നല്ല പൊടിച്ചത് കപ്പ, ആമ്പക്കാടൻ കപ്പ പൊടിച്ചതാണ്. ഇതിൻ്റെ രുചി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അപ്പോൾ ഇതിൻ്റെ കൂടെ നമുക്ക് മുളകോ അതുപോലെ നേരത്തെ ഞാൻ എടുത്ത് വെച്ചൊരു ചമ്മന്തിയില്ലേ, ആ ചമ്മന്തി വേറെ ഇതിനകത്ത് മിക്സിയിൽ അടിച്ചെടുത്താൽ മാത്രം മതി. വെളിച്ചെണ്ണ നിങ്ങളുടെ ആവശ്യത്തിന് ചേർത്ത് ഉപയോഗിക്കാം. നല്ല വളരെ രുചികരമായിട്ടുള്ള ഒരു വിഭവമാണ് ഈ കപ്പ. ഇതാ നമ്മളുടെ കപ്പ ഇടിച്ച് പൊടിച്ചതും സ്പെഷ്യൽ ചമ്മന്തിയും അതുപോലെ ചെണ്ടൻ കപ്പയും. ആമ്പക്കാടനാണ് കപ്പ, സൂപ്പറാണ്, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ആമ്പക്കാടൻ കപ്പ തന്നെ നിങ്ങൾ എവിടുന്നെങ്കിലും കിട്ടുവാണെങ്കിൽ സംഘടിപ്പിച്ച് ദേ ഇതുപോലെ ഇച്ചിരി മുളകും അതുപോലെ തന്നെ ഇച്ചിരി കട്ടൻ കാപ്പിയായിട്ട് ഇച്ചിരി മഴയൊക്കെ വരുന്ന സമയത്ത് കഴിക്കുകയാണെങ്കിലുണ്ട്, അതൊരു നൊസ്റ്റാൾജിക് വിഭവമാണ്.
ആമ്പക്കാടൻ കപ്പ, ഇതാണ് കപ്പ. അപ്പോൾ നമുക്ക് അച്ഛനുണ്ടാക്കിയ ആമ്പക്കാടൻ കപ്പ നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ആദ്യം ഇതെടുത്ത് നോക്കാം. തേങ്ങയൊക്കെ ഇട്ട് സവാളൊക്കെ വഴറ്റി ഇത്രയും ചമ്മന്തി പിടി പിടിച്ചാ അടിപൊളി. നമുക്ക് കപ്പ ചെണ്ടനും കൂടെ അടിച്ച് നോക്കാം. കപ്പ ചെണ്ടൻ, ഇത്തിരി ചമ്മന്തി. ഓ എന്നാ സ്വാദാ, ഒക്കെ മതി. ഇനി മൂന്നും കൂടെ ചെയ്ത് നോക്കാം. Like, share, subscribe.